Bigg Boss Malayalam season 7 ഇന്നത്തെ ലൈവിലുള്ള ട്വിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ട്വിസ്റ്റുകളാണ്. അതില് ചില കാര്യങ്ങൾ എന്താണെന്നറിയോ, ഭാഗ്യം, നമ്മുടെ കോൺസെൻട്രേഷൻ, ഇതൊക്കെ ഒരു ഘടകമാണ് ഒരു ടാസ്കിൽ. നമ്മളെ ബിഗ് ബോസ് പറഞ്ഞ അനുസരിച്ച് അക്ബർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ ഗോൾഡ് കല്ലെടുക്കാൻ വേണ്ടി ആര്യനെ ചൂസ് ചെയ്യുന്നു. ആര്യൻ എക്സലന്റ് വർക്കാണ് ചെയ്തത്, സൂപ്പറായിട്ട്. എന്ന് വെച്ചാൽ എത്ര ഷാർപ്പായിട്ട് നിന്നിട്ട് ബസർ ശബ്ദം കേട്ടപ്പോ പോയിട്ട് ആ ഗോൾഡ് കല്ലും എടുത്തു, അല്ലാതെ രണ്ടോ മൂന്നോ റെഡ് കല്ലും കൂടി എടുക്കുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ലൈവ് കണ്ടതാണ്. അസ്ത്രത്തിന്റെ വേഗത്തിലാണ് പോയിട്ട് എടുത്തു വരുന്നത്, പെർഫെക്റ്റ് ആ മനുഷ്യൻ. പക്ഷേ ഭാഗ്യം അദ്ദേഹത്തിന്റെ കൂടെ ആയിരുന്നില്ല. ആലോചിച്ച് നോക്കണേ, എത്ര ബാഡ് ലക്കാണ് ആര്യനും അതുപോലെ തന്നെ അക്ബറും എന്ന്. ആര്യന്റെ കയ്യിൽ ആര്യൻ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഡ്രസ്സ് എങ്ങാണ്ടൊന്ന് ചേഞ്ച് പിടിച്ച് നേരെ ഇടുന്നതിനിടയ്ക്ക് ഈ കല്ല് താഴെ വീഴാണ്. ആ സമയത്ത് അത്രയും പേരവിടെ ഉണ്ട്. ഇത് കാണുന്നത് നമ്മുടെ ഷാനവാസാണ്. അതുപോലെ അസ്ത്രത്തിന്റെ വേഗത്തിൽ വന്നിട്ട് ഷാനവാസ് ഈ കല്ലങ്ങെടുക്കുകയാണ്. ആ പോയിന്റിൽ ഗെയിം ചേഞ്ച് ആയെന്നേ. ബിഗ് ബോസിന് പിന്നെ പുതിയൊരു ഗെയിം ആലോചിക്കേണ്ടി വന്നു. അവിടെ ബിഗ് ബോസിന് പോലും റീതിങ്ക് ചെയ്യേണ്ടി വന്നു. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അത് അൺഎക്സ്പെക്റ്റഡ് ആണ്. ഒരാളുടെ കയ്യിൽ കല്ല് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരുടെ കയ്യിൽ തന്നെ അപ്പോൾ ഉണ്ടാവുമല്ലോ. ആ സ്പോട്ടിൽ തന്നെ ഇത് താഴെ വീണ് പോകാനും അതും ഗോൾഡ് കല്ല് തന്നെ താഴെ വീഴാനും അത് വേറൊരാളുടെ കയ്യിൽ കിട്ടാനും എന്നൊക്കെ പറയുന്നത് അതൊക്കെ റെയറസ്റ്റ് കേസുകളാണ്. ഇന്ന് സംഭവിച്ചത് അതാണ്. ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു അത്. അതോടെ അക്ബറിന്റെ പവറും പോയി, ആര്യൻ കെണിയിലുമായി. അങ്ങനെയാണ് അക്ബർ അല്ലെങ്കിൽ ആര്യൻ ഇവരിൽ ഒരാൾ പണിഷ്മെന്റ് ആയിട്ടാണ് ഒരാൾ നോമിനേഷനിലേക്ക് പോകണം നെക്സ്റ്റ് വീക്കിലേക്ക് എന്ന് ബിഗ് ബോസ് പറയുന്നു. ഭാഗ്യത്തിന് അവിടെ ആര്യൻ ഊരി കിട്ടി, പക്ഷെ അക്ബറിന് പോകേണ്ടി വന്നു. ഗോൾഡ് കയ്യിൽ കിട്ടിയ മനുഷ്യനാണ്, ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ കിട്ടിയ മനുഷ്യൻ സ്വയം നോമിനേറ്റ് ആയി. അത് ഈ ഗെയിമിൽ ഒരു ത്രില്ലിംഗ് മൊമെന്റ് തന്നെയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ത്രില്ലിംഗ് മൊമെന്റ് ആയിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അക്ബറും ഷാനവാസും കൂടെ നമ്മുടെ അനീഷിനെ ഉന്തുവണ്ടിയിലിരുത്തി തള്ളിക്കൊണ്ട് നടക്കണം. അതേ സമയത്ത് അക്ബറിനെ സഹായിക്കാൻ പോയ ആര്യൻ ആനയെ പോലെ മുട്ടിലഴഞ്ഞ് നടക്കണം. അതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പണിഷ്മെന്റ്. അതിന്റെ അപ്ഡേറ്റിലേക്ക് ഞാൻ വരാം. തൽക്കാലം ബൈ.